ഭൂമിയിൽ തിരിച്ചെത്തിയ സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ അനുഭവങ്ങൾ പങ്കുവച്ചു. 8 ദിവസത്തെ യാത്ര 9 മാസത്തേക്ക് ദീർഘിച്ചപ്പോൾ പ്രതിസന്ധികളൊന്നും അനുഭവപ്പെട്ടില്ലെന്ന് ബുച്ച് വിൽമോർ പറഞ്ഞു. തിരിച്ചുവരവിന് യോജ്യമായ സമയം കണ്ടെത്താനുള്ള പ്രയത്നത്തിലായിരുന്നു നാസ ടീം മുഴുവനും. അതുകൊണ്ട് തന്നെ കാത്തിരിക്കുന്നത് ആശങ്ക ഉണ്ടാക്കിയിട്ടില്ലെന്ന് സുനിത വില്യംസും പ്രതികരിച്ചു.
Is from Jackie with the Times of London.
Yes, hello, and welcome back to Earth. I wondered about the stuck, stranded, marooned narrative, and to what extent were you aware of that narrative playing out around that down here, and has that been frustrating for you to have to address? Thank you.
Narrative of
I'm sorry, that was a little garbled.
The stuck marooned narrative.
Oh, stuck maroon narrative.
Oh, the stuck maroon narrative. We heard about that. Yeah, we heard about that.
<laughs> Somebody mentioned that.
We've said this before. We had a plan, right? The plan went way off of what we had planned, but because we're in human spaceflight, we prepare for any number of contingencies because this is a curvy road. You never know where it's going to go. We prepare for this. So we, as Sonny used the term, and it's a great term, we pivoted to all that training we did that we didn't think we needed to do, and a lot of people didn't think we needed to do, but we did it anyway, as we pivoted to this other preparation, and that is what makes human spaceflight, your human spaceflight program, special. It is hard, like I said.
കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, സുദീർഘമായ ബഹിരാകാശവാസത്തിന് ശേഷമാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഏത് രീതിയിലായിരുന്നു അവർ പ്രതികരിച്ചത്? അതിൻ്റെ ഒരു ഉള്ളടക്കം എങ്ങനെയായിരുന്നു?
തീർച്ചയായും രോഹിണി, ഇവരുടെ അനുഭവങ്ങൾ അവർ പങ്കുവച്ചത് ഏറെ സന്തോഷത്തോടെയാണ്. തങ്ങൾ ആ യാത്രയുടെ ഒരു കേന്ദ്ര ബിന്ദു മാത്രമായിരുന്നു, വലിയൊരു എഫർട്ടിന്റെ ഭാഗമായിരുന്നു ഈ യാത്ര എന്നാണ് ബുച്ച് വിൽമോർ പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് ഇത്തരത്തിൽ വലിയൊരു സംഘം തന്നെ പല രീതിയിലുള്ള പരിശീലനങ്ങൾ നൽകുന്നു, അത്തരത്തിലുള്ള സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ വലിയൊരു പിൻപറ്റൽ അല്ലെങ്കിൽ അതിനൊരു പിന്തുണ ലഭ്യമാകുന്നു, അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നു. അതിന്റെ മുന്നിൽ നിൽക്കുന്നു അല്ലെങ്കിൽ അതിന്റെ ഒരു കേന്ദ്ര ബിന്ദു ആകുന്നു എന്നത് മാത്രമാണ് തങ്ങളുടെ പ്രത്യേകത. തീർച്ചയായും തിരിച്ചുവരവും ഈ യാത്രയും എല്ലാം തന്നെ വലിയൊരു അനുഭവമാണ്. നിരവധിയായ പ്രതിസന്ധികൾ അതിജീവിക്കാനുള്ള പരിശീലനം നേടുന്നവരാണ് തങ്ങൾ. അത്തരത്തിൽ പരിശീലനം നേടിയതിന് ശേഷമാണ് ഇത്തരത്തിൽ ബഹിരാകാശ യാത്രയെല്ലാം തന്നെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ യാത്രയിലുണ്ടായ പ്രതിസന്ധികളൊന്നും തന്നെ ഒരു വിഷയമായില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ സുനിത വില്യംസും പ്രതികരിച്ചത് വളരെ മനോഹരമായ ഒരു പ്രതികരണമായിരുന്നു അദ്ദേഹം അവരുടേത്. ശരിയായ ദിനം, തിരിച്ചുവരവിനുള്ള ശരിയായ ദിനം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം നാസയുടെ ഭാഗത്തു നിന്ന് തുടരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആശങ്ക ഒട്ടും ബഹിരാകാശത്ത് തുടരുന്നത് സംബന്ധിച്ച് ഉണ്ടായില്ല എന്നും അവർ പറയുകയുണ്ടായി. തീർച്ചയായും വലിയൊരു അനുഭവങ്ങളുടെ കഥകൾ തന്നെയാണ് അവർ പറയുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നാസയുടെ തൊട്ടടുത്ത് വരുന്ന ബുള്ളറ്റിനുകളെല്ലാം തന്നെ നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. നിലവിലെ സാഹചര്യത്തിൽ ഇവർ തിരിച്ചെത്തിയതിനു ശേഷം ആദ്യം തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചത് ഏറെ കൗതുകത്തോടെയാണ് ലോകം നോക്കിക്കണ്ടത്. രോഹിണി.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ പങ്കുവച്ചത്. നമുക്ക് ആ പ്രതികരണം ഒന്നുകൂടി കേൾക്കാം.
One addition to that, this is a lot bigger than Butch and myself, like we've talked <laughs> about already. This is the International Space Station program, and there's a lot of wheels that are turning and wickets that we have to go through to get people up to the International Space Station to do all of the amazing science that we're doing up there. We recognize that, we know that, just like anybody else in the astronaut office, and we came, as Butch has mentioned before, prepared, and we were ready to do that pivot and be part of that bigger thing that's not just about us, knowing that everybody on the ground, there's a huge team of people, like I quickly mentioned in my quick thank you, but there's a huge group of people who are looking at the whole program and understanding how and what was the best time and way to get us back home.